Manoharpur police station പരിധിയിൽ ചൊവ്വാഴ്ച രാവിലെ ബസ്സിന് തീപിടിച്ചു. ധോഡി ഗ്രാമത്തിലെ ഒരു ഇഷ്ടിക ചൂളിയിലേക്ക് തൊഴിലാളികളുമായി പോകുകയായിരുന്ന ബസ് പതിനോരായിരം വോൾട്ട് ഹൈടെൻഷൻ ലൈനിൽ തട്ടുകയായിരുന്നു. ശക്തിയായ വൈദ്യുതി പ്രവാഹമേറ്റ ബസ്സിന് തീപിടിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന തൊഴിലാളികൾക്ക് വൈദ്യുത ആഘാതമേറ്റു. ബസ്സിൽ തീപടർന്നതിനെ തുടർന്ന് മൂന്ന് പേർ മരിച്ചു. പന്ത്രണ്ട് തൊഴിലാളികൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. മരിച്ച മൂന്ന് പേരിൽ രണ്ടുപേർ അച്ഛനും മകളുമാണെന്നാണ് കരുതുന്നത്. ബസിന്റെ മുകൾ ഭാഗം ഹൈടെൻഷൻ ലൈനിൽ തട്ടിയ ഉടൻ തന്നെ വലിയ സ്ഫോടനമുണ്ടായതായി സമീപവാസികൾ പറഞ്ഞു. ബസ് പൂർണ്ണമായിട്ടും അഗ്നിക്കിരയായി. അപകട സമയത്ത് ബസ്സിൽ അറുപത് യാത്രക്കാരുണ്ടായിരുന്നു. ഷാപുരയ്ക്ക് ചുറ്റുമുള്ള ഇഷ്ടിക ചൂളകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളായിരുന്നു എല്ലാവരും. ദീപാവലി ആഘോഷിച്ച ശേഷം ഉത്തർപ്രദേശിലെ ഭിലിഭിത്തിൽ നിന്ന് സ്വകാര്യ ബസ് ബുക്ക് ചെയ്ത് ജോലിയിലേക്ക് മടങ്ങുകയായിരുന്നു. വസ്ത്രവും ഭക്ഷണ സാധനങ്ങളും ബസിന്റെ മേൽക്കൂരയിൽ സൂക്ഷിച്ചിരുന്നു. ഹൈടെൻഷൻ ലൈനിൽ തട്ടി മേൽക്കൂരയിലെ ലഗേജുകൾക്ക് തീ പിടിക്കുകയായിരുന്നു. ബസിന് മുകളിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറുകളിലൊന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. സമീപവാസികൾ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പൊള്ളലേറ്റവരെയും പരിക്കേറ്റവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസും അഗ്നിരക്ഷാ സേനയും എത്തി തീയണച്ചു. News desk, Magnavision.